ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ.
കേരള കോൺഗ്രസ് സംസ്ഥാന വൈസ് ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ട ജോസഫ് മുള്ളമ്മടയ്ക്ക് ചെറുപുഴയിൽ സ്വീകരണം നൽകി. പ്രശാന്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ജോയ് ജോസഫ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് റോജസ് സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു. ജോസഫ് മുള്ളമ്മടയെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. George Kanattu, Jendo Joseph, A C Paulose, George Mullanmada, Baby Thottathil, Jose Elappungal, Arun കുഴിപ്പള്ളിയിൽ, Dennis Vazhappally എന്നിവർ പ്രസംഗിച്ചു. ജോസഫ് മുള്ളമ്മട മറുപടി പ്രസംഗവും നടത്തി.
ജില്ലാ പ്രസിഡന്റായി പ്രവർത്തിച്ചു. അതിനുശേഷമാണ് അദ്ദേഹം ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാണെങ്കിൽ പല കാര്യങ്ങളും സജീവമായി പങ്കെടുത്തു. ജില്ലയിലെ ഉന്നത നേതാവായി പ്രവർത്തിച്ചു. ജില്ലാ പ്രസിഡന്റായി പ്രവർത്തിച്ചു. ജില്ലാ പ്രസിഡന്റായിരിക്കുമ്പോൾ അദ്ദേഹം 12 ദിവസമാണ് ഭക്ഷണം കഴിക്കാൻ, അല്ലേ? 12-ഓ 13-ഓ ദിവസം നിരാഹാരം. ഞങ്ങളൊക്കെ പറഞ്ഞ് ഇനി മതി എന്ന് പറഞ്ഞ് ബഹുമാനിച്ചു കൊണ്ടുവരികയാണ്. ആ നിലയിൽ നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ കാഴ്ചവെക്കുകയും അന്ന് തെരഞ്ഞെടുപ്പുകാർ ചെറുപ്പക്കാരായ ആൾക്കാർ ഇവിടെ ഇല്ല. നമുക്കറിയാം, പാർട്ടി പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അന്നത്തെ കാലങ്ങളിൽ ശനി ഞായറുമൊക്കെ നമ്മുടെ ആൾക്കാരെ എല്ലാ എല്ലാ മാസവും തന്നെ നമ്മുടെ വാർഡ് യോഗങ്ങൾ നടക്കും. ആ വാർഡ് യോഗങ്ങൾ താബോറിലും ജോസിയിലും തിരുമേനിയിലും മറ്റു പ്രദേശങ്ങളിലും മരിച്ചുപോയ ജോസഫ് സാറിനെ ഞാൻ സ്മരിക്കുന്നു. അടക്കമുള്ള എല്ലാ പ്രദേശങ്ങളിലും ഓരോ ഞായറാഴ്ച നമുക്ക് ജോസിയിലും പോകാൻ കഴിയില്ല. രാജീവിൽ കുത്തനെ കയറി പോകുന്ന സ്ഥലമാണ്. അവിടെ കുർബാന കഴിയുന്ന സമയത്ത് ചെന്നാൽ ആൾക്കാർ പാർട്ടി യോഗങ്ങൾ സജീവമായിട്ടുണ്ട്. അങ്ങനെ ആ അവസരങ്ങളെല്ലാം നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, അതിനൊക്കെ ബഹുമാനപ്പെട്ട ജോസഫ് മുള്ളമ്മടയുടെ പ്രവർത്തനവും ശൈലിയും പ്രസംഗവും ഒക്കെ നമുക്ക് വളരെ സജീവമായിരുന്നു എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പൊ ആ നിലയിലേക്ക് അദ്ദേഹം സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി മെമ്പറായിട്ടും വനിതാ കമ്മിറ്റിയുടെ മെമ്പറായിട്ടും ഒക്കെ പ്രവർത്തിച്ചു. ഇന്ന് അദ്ദേഹം വൈസ് ചെയർമാനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുക കേരള
ഈ യോഗം ഉദ്ഘാടനം ചെയ്യാൻ കിട്ടിയ അവസരം ഒരു ഭാഗ്യമായി ഞാൻ കാണുകയാണ്. ഇന്ന് നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനവും പൊതുപ്രവർത്തനവും നടത്തുന്നത് നമുക്ക് എല്ലാ സാധ്യതകളും ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ്. ഇത് 10-70 വർഷങ്ങൾക്ക് മുമ്പ് നമുക്കൊന്നും കാണാൻ പറ്റാത്ത സാഹചര്യത്തിൽ റോഡുകളില്ല, വാഹനങ്ങളില്ല, വൈദ്യുതിയില്ല, ഫോണില്ല, ഒരു മാധ്യമങ്ങളുമില്ല, ഒരു സംവിധാനങ്ങളുമില്ല. ആ കാലഘട്ടത്താണ് ഈ ഇടുക്കിയിലെ ഹൈറേഞ്ചുകളിൽ പൊതുപ്രവർത്തകനായും രാഷ്ട്രീയ പ്രവർത്തകനായി പ്രവർത്തിച്ച് ഇന്ന് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലെ ഈ വേദിയിൽ ഇരിക്കുന്നത്. തിരിഞ്ഞു നോക്കുമ്പോൾ മുള്ളമ്മടയെ പോലെ ഒരാൾക്ക് എന്തെല്ലാം ജീവിതാനുഭവങ്ങളുണ്ട്. അത്തരം അനുഭവങ്ങളുള്ള ആളുകളാണോ ഇന്ന് പൊതുപ്രവർത്തനത്തിലുള്ളത്?
കാറിൽ വരുന്നു, മൊബൈൽ ഫോണിൽ വിളിക്കുന്നു, 4-5 വർഷം പ്രവർത്തിക്കുമ്പോഴത്തേക്കും MLA ആവുന്നു, മന്ത്രിയാകുന്നു. അതൊക്കെ വെച്ച് ജോസഫ് മുള്ളൻമട എന്ന ആൾ മഹത് വ്യക്തി വേറെ മറ്റു പാർട്ടികളിലായിരുന്നു ഒരു MLA ഒരു മന്ത്രിയുമൊക്കെ ആകുമായിരുന്നു എന്നാണ് എന്റെ വിലയിരുത്തൽ. അത്ര ത്യാഗോജ്ജലമായ പ്രവർത്തനം നടത്തിയിട്ടാണ് അദ്ദേഹം ഇന്ന് ഈ പദവിയിൽ. അദ്ദേഹത്തിന്റെ കയ്യൊപ്പുകൾ നമ്മുടെ ഈ മലയോര മേഖലയുടെ പ്രദേശങ്ങളിൽ ഉണ്ട് എന്ന വസ്തുത നമ്മൾ അംഗീകരിച്ചേ മതിയാവും. ഇവിടെ കാണുന്ന റോഡുകളിലും ഇവിടെ കാണുന്ന വൈദ്യുതി ബന്ധങ്ങളിലും എല്ലാത്തിലും പട്ടയം കൊടുത്തതിനകത്തും കുടിവെള്ള പദ്ധതികളിലും തടയണയിലും എല്ലാം അദ്ദേഹത്തിന്റെ വ്യക്തി മുദ്ര അദ്ദേഹം പതിപ്പിച്ചു. അതുകൊണ്ടാണ് അദ്ദേഹം ഒരു അഴിമതിക്കും വിധേയമാകാതെ ഒരു നല്ല വ്യക്തി എന്ന നല്ല ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഇപ്പോഴും തലയുയർത്തി നിൽക്കുന്നത്. അദ്ദേഹത്തിന് ഇനിയും കേരള കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി, ഈ നാടിനു വേണ്ടി, ഈ അദ്ദേഹത്തിന്റെ ഈ പ്രദേശത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അദ്ദേഹത്തെ കുറിച്ച് പറയാനുള്ളത്.
നമ്മൾ കേരള കോൺഗ്രസ് 1964-ൽ ഉണ്ടായതിനു ശേഷം നിരവധി പ്രതിസന്ധികളെ അഭിമുഖീകരിച്ച് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കേരള കോൺഗ്രസ് പാർട്ടിയുടെ മീറ്റിംഗ് വിളിക്കുമ്പോൾ വരുന്നവര് കറ കളഞ്ഞ കേരള കോൺഗ്രസ്സുകാരാണ്. അവരെ കുറിച്ച്, കേരള കോൺഗ്രസ് പാർട്ടിയെ കുറിച്ച് അവരോട് പ്രത്യേകമായി നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ഈ പാർട്ടി എന്താണ് എന്നും എന്തിനു വേണ്ടി ഈ പാർട്ടി എനിക്ക് സംസാരിച്ച ജോയി സാറും പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റും സ്വാഗതം പറഞ്ഞ ജോയി സാറ് ഉൾപ്പെടെയുള്ളവർ ശ്രീ മുള്ളൻമടയുടെ ഏതാണ്ട് ഏകദേശ രാഷ്ട്രീയ പ്രവർത്തനത്തെ കുറിച്ച് പറയുകയുണ്ടായി. ശ്രീ റോബർട്ട് സെബാസ്റ്റ്യൻ പറഞ്ഞതുപോലെ നമ്മളിലെ സൗകര്യങ്ങളൊന്നും നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരാത്ത കാലഘട്ടത്തിൽ ഇടുക്കിയുടെ മലമടക്കുകളിൽ അസൗകര്യങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും എല്ലാം അനുഭവിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകുന്ന കാലഘട്ടത്തിൽ കേരള കോൺഗ്രസ് പാർട്ടിയിലേക്ക് കടന്നു വരികയും പാർട്ടിയുടെ യുവജന സംഘടനയിൽ പ്രവർത്തിച്ച് അതിന്റെ ജില്ലാ പ്രസിഡന്റായി പിന്നീട് മലബാറിലേക്ക് കുടിയേറി വന്ന നമ്മുടെ കണ്ണൂർ പ്രസിഡന്റായി നമ്മളുടെ ഈ മലബാർ മേഖലയിലുള്ള കണ്ണൂർ ജില്ലയിലുള്ള മുഴുവൻ കൃഷിക്കാരുടെയും വേദനകളും കഷ്ടപ്പാടുകളും അസൗകര്യങ്ങളും പരിഹരിക്കുന്നതിന് വേണ്ടി ഈ മുന്നിൽ പോരാടിയ ഒരു പോരാളിയാണ് മുള്ളൻമുട എന്ന് പറയുന്നത് ഞാൻ ആഗ്രഹിക്കുന്നു. ആ പാലത്തിന്റെ ഉദ്ഘാടനം.
ഏറെ അഭിമാനമുള്ള ഒരു ദിവസമാണ് ഇന്ന് നമുക്ക്. കാരണം നമ്മളിൽ ഒരാളായ ശ്രീ പാപ്പൻചേട്ടൻ ഇന്ന് പാർട്ടിയുടെ ഒരു ഉന്നത സ്ഥാനത്തെത്തുമ്പോൾ വളരെയധികം അഭിമാനത്തോടുകൂടിയാണ് നമ്മൾ നിൽക്കുന്നത്. കാരണം മലബാർ മേഖലയിൽ നിന്നും പാർട്ടിക്ക് ഇതുപോലെ കരുത്തരായ നേതാക്കളെ അംഗീകാരവും അതുപോലെ തന്നെ പാർട്ടി വേണ്ടവിധം പരിഗണിക്കുന്നു എന്നുള്ള ഒരു വസ്തുതയാണ്.
അതിനെത്തിക്കോളാം. ഈ സന്തോഷം ആൾക്കാരൊക്കെ ആ നല്ല രീതിയിൽ നമ്മൾ പാർട്ടിക്ക് വേണ്ടി ഏത് സമയത്ത് വിളിച്ചാലും, ഇപ്പൊ തന്നെ ഞാൻ നിങ്ങളുടെ വാർഡിലെ ഈ വന്ന സമയത്ത് 15 വർഷം എല്ലാം ചെയ്യും. അതുപോലെ ഈ പാർട്ടി സ്വീകരിക്കുന്ന നമുക്കങ്ങനെ വേറൊരാളെ ഓർത്ത് പറ്റത്തില്ല. അതുപോലെ പാർട്ടിക്ക് വേണ്ടി എല്ലാ രംഗത്തും, ഇപ്പോൾ തിരുമേനിയുടെ ബ്ലോക്ക് മെമ്പറായിരുന്നു, എന്റെ ടൈമിലെ ബ്ലോക്ക് മെമ്പറായിരുന്നു. ഇപ്പം അതിന് നാളെ അല്ലാതെ ചെയ്യാറില്ല, ബ്ലോക്ക് മെമ്പർമാർക്ക് ഒന്നും ചെയ്യാറില്ല. അത് ബ്ലോക്ക് മെമ്പർമാർക്ക് ഞാനൊരു അത് പറയുന്നത് ബ്ലോക്ക് മെമ്പർമാരെ ഒരു നാടി വരുമാനം ആ ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഈ പാർട്ടിയുടെ സംസ്ഥാന വൈസ് ചെയർമാനായിട്ട് പാർട്ടിയുടെ മുന്നേറുകയും എല്ലാ അഭിമാനവും കഷ്ടപ്പെടുകയാണ്. നിങ്ങളുടെ മാറി മാറി ചില പാർട്ടികൾ നമ്മുടെ പാർട്ടി ശരിയാണ്. എന്റെ വലിയ പ്രാർത്ഥന പറഞ്ഞത് നമ്മുടെ ഇന്നത്തെ നല്ലത് പിള്ളേരെല്ലാം വിദേശത്തേക്ക് ഒരുങ്ങാത്ത കാലഘട്ടമാണ്. അതാണ് മിക്ക വീടുകളിലും കാരണന്മാരും കാരണവരും അച്ഛനും അമ്മയും മാത്രമല്ല കുഞ്ഞുമക്കളായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. അതിന്റെതായ ഒരു പ്രശ്നം നമ്മുടെ പാർട്ടിയിൽ ഉണ്ടായിട്ടുണ്ട്. ഞാൻ വിസ്തരിക്കുന്നില്ല. ഞാൻ കൂടുതൽ വിസ്തരിക്കുന്നില്ല.
കേരള കോൺഗ്രസ് പാർട്ടി രൂപം കഴിഞ്ഞ 67 വർഷങ്ങളായെങ്കിലും 55 വർഷക്കാലം ഞാൻ ഈ പാർട്ടിയുടെ ആരംഭം മുതൽ ഇതിന്റെ പ്രവർത്തനമുണ്ട്. 67 1967 പ്രസിഡന്റായിട്ട് പ്രവർത്തനം ആരംഭിച്ചു. ജില്ലാ പ്രസിഡന്റ്, ഇടുക്കി ജില്ലാ പ്രസിഡന്റ്, കണ്ണൂർ ജില്ലാ പ്രസിഡന്റ്, അതിനുശേഷം.
പാർട്ടിയുടെ പ്രസിഡന്റ്, കേരള കോൺഗ്രസ് പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി തുടങ്ങി പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി പാർട്ടി നടക്കുമ്പോൾ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റുമായി ഒട്ടേറെ സ്ഥാനങ്ങൾ ചെയർമാനായിട്ടും സ്റ്റിയറിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടും പ്രവർത്തിച്ചതിനു ശേഷം ശ്രീമതി പി ജെ കഴിഞ്ഞ മാസം നടന്ന യോഗത്തിൽ വെച്ച് എന്നെ പാർട്ടിയുടെ സംസ്ഥാന വൈസ് ചെയർമാൻ ആയിട്ട് തെരഞ്ഞെടുക്കുകയുണ്ടായി. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പറയുന്നത് നേരത്തെ പക്ഷേ ഒരു മുതിർന്ന ജാതികാർക്കത്തോടുകൂടി സന്തോഷത്തോടുകൂടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. എന്റെ ഇത്രയും കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ എന്നോടൊപ്പമുണ്ടായിരുന്ന എന്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ എന്റെ ബഹുമാനപ്പെട്ട ശ്രീ ജോസഫ് ചൂണ്ടിക്കാണിച്ചു. അവർക്ക് കർഷക കശുവണ്ടി കൃഷിക്കാരുടെ കശുവണ്ടി സംബന്ധിച്ച് വർഷമായിട്ട് 1 കോടി രൂപയോളം കൊടുക്കാൻ വേണ്ടി തീർത്തു നൽകിക്കൊണ്ട് കൃഷിക്കാരെ കബളിപ്പിച്ചിട്ട് കണ്ണൂർ ജില്ലാ കമ്മിറ്റി മുന്നോട്ട് അത് പാർട്ടിയുടെ ചെയർമാൻ ആ യോഗത്തിൽ പങ്കെടുക്കുകയെന്ന് പറഞ്ഞു. ഇവർ ജില്ലാ പ്രസിഡന്റ് ഒരു ആഴ്ചയാണ് നിരാഹാര സമരം നടത്താൻ തയ്യാറായാൽ ഈ ഗവൺമെന്റ് നമുക്കൊരു ഇവിടെ ഒരു മലയോര കൃഷിക്കാരുടെ പണം വാങ്ങിച്ചു കൊടുക്കാൻ കഴിയുമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ ശമ്പളം മുഴുവൻ അടുത്ത ദിവസം തന്നെ കർഷകരുടെ പണം കൊടുക്കാനായി സർക്കാർ നീക്കിയിട്ടുണ്ടെങ്കിൽ അനശ്വരമായ നിരാഹാരം 13 ദിവസം വെച്ചിട്ടുണ്ട്. അത് കേരള കോൺഗ്രസ് പാർട്ടിക്ക് മാത്രമല്ല, കേരളത്തിലെ മലയോരത്തിലെ കണ്ണൂർ ജില്ലയിലെ കാസർഗോഡ് ജില്ലയിലെ കൃഷിക്കാരെയൊക്കെ ആവേശം കൊടുത്തൊരു സമരമാണ് ഗവൺമെന്റ് പെൻഷൻ വേണ്ടി 1 കോടി രൂപ കൊടുക്കാനുള്ള തീരുമാനമുണ്ടാവുകയും സമരം പിൻവലിക്കുകയും ചെയ്തു. അത് മുതൽ മുന്നോട്ട് ഒട്ടേറെ ചെറുകിടമായ സമരങ്ങൾ നടത്തി. കേരളത്തിലെ എല്ലാ ചെറുകിട പ്രദേശം ഒരു കാലത്ത് വെള്ളത്തിൽ മുങ്ങിപ്പോകാൻ സാധ്യതയുണ്ടായിരുന്ന കക്കറയുടെ ശ്രമിക്കുന്നത് ആദ്യം സമരം രംഗത്ത് വന്നത് കേരള കോൺഗ്രസ് പാർട്ടിയാണ്. നമ്മുടെ നേതൃത്വത്തിലെ ഓരോരുത്തർ ആളുകൾ ചെറുകിട പാർട്ടി നടത്തിയ ആ കക്കറയുടെ സമരമാണ് ഈ പ്രദേശത്തെ കർഷക സമരത്തിന്, ഈ കക്കറയുടെ സമരത്തിന് അംഗീകാരമായിട്ടുള്ളത്.